റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഒരാൾ ഒരു മുസ്ലിമിൻ്റെ ഭൗതികമായ വിഷമങ്ങളിലൊന്നിന് നിവാരണമുണ്ടാക്കിയാൽ ഉയിർത്തെഴുന്നേൽപ്പിൻ്റെ നാളിൽ അയാൾക്ക് അനുഭവിക്കേണ്ടി വരുന്ന വിഷമങ്ങളിലൊന്നിന് അള്ളാഹുവും നിവാരണമുണ്ടാക്കി കൊടുക്കുന്നതാണ്. ജീവിത വിഷമങ്ങൾ അനുഭവിക്കുന്ന ഒരു വ്യക്തിയുടെ വിഷമങ്ങൾ ആരെങ്കിലും ലഘൂകരിച്ചു കൊടുത്താൽ ഇഹലോകത്തും പരലോകത്തും അള്ളാഹു അവരുടെയും വിഷമതകൾ ലഘൂകരിച്ചു കൊടുക്കുന്നതാണ്. ഒരു മുസ്ലിമിൻ്റെ കുറ്റങ്ങളും കുറവുകളും ആരെങ്കിലും ഗോപ്യമാക്കി വെച്ചാൽ അള്ളാഹു അവരുടെയും കുറ്റങ്ങളും കുറവുകളും ഗോപ്യമാക്കി വെക്കുന്നതാണ്. മനുഷ്യൻ തൻ്റെ സഹോദരനെ സഹായിച്ചു കൊണ്ടിരിക്കുന്ന കാലമത്രയും അള്ളാഹു മനുഷ്യനെ സഹായിച്ചു കൊണ്ടിരിക്കും.